Hello guys, welcome back S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ vlog എന്ന് പറഞ്ഞാൽ ചെറിയൊരു വിഷമമുള്ള കാര്യമാണ് കേട്ടോ. എനിക്കല്ല, കീർത്തുവിന് നല്ലപോലെ വിഷമം ഉണ്ടായിട്ടുണ്ട്. അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു വിഷമം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കീർത്തുവിനെ പതിനഞ്ച് ദിവസത്തേക്ക് ഒരു ക്യാമ്പിലേക്ക് കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നു. ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കോളേജിൽ പഠിപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്യാമ്പായിരുന്നു. ഒരു പതിനഞ്ച് ദിവസം അവിടെ തന്നെ കഴിഞ്ഞ് അവിടെ സ്റ്റേയും കാര്യങ്ങളും എന്താ പറയുക നല്ല എൻജോയ്മെൻ്റ് ഉള്ള സമയമായിരുന്നു. അവളെ ഹാപ്പി ആയിട്ടായിരുന്നു പോയത്. ഏഴാം മാസമായിരുന്നു. എന്നാലും അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ ഇപ്പോൾ ദേ അവൾ അവിടെ കോളേജിൽ പിരിച്ചുവിടാണ്, ക്യാമ്പ് പിരിച്ചുവിടാണ്. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിൽ കീർത്തന ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മളിന്ന് അവളതിനെ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. പതിനഞ്ച് ദിവസം ഇപ്പം ഏകദേശം ഒരു നാല് ദിവസം ഏകദേശം ആവുന്നുള്ളൂ. പതിനഞ്ച് ദിവസം ശരിക്കും അവിടെ കഴിയേണ്ടതായിരുന്നു. പക്ഷെ കാരണം എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെയിൽ കാരണമാണ് കേട്ടോ. നമ്മളെ നല്ല പോലെ വെയിൽ അടിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും താപനില കൂടുതലാണ്. അപ്പം അത് കാരണം പതിനൊന്ന് മണി തൊട്ടിട്ട് മൂന്ന് മണി വരെ പുറത്തേക്ക് ഡയറക്റ്റ് വെയിലടിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. സത്യമായിരിക്കും. കാരണം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ തന്നെ നല്ല ചൂടാണ്, പുഴുക്കം കൂടുതലാണ്. അപ്പോൾ പലർക്കും പല അച്ഛനൊക്കെ നല്ല പോലെ ചൂടുകുരു വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ചൂടുകുരു എൻ്റെ കയ്യുമ്മൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ചൂടാണ്. അപ്പോൾ അവരുടെ കാര്യം പറയണ്ടല്ലോ, അവൾക്ക് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട സമയമാണ്. അപ്പോൾ അത് കാരണം കീർത്തനേനെ ഞാൻ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പം ഇന്ന് നല്ല പോലെ വിഷമമുണ്ട് കീർത്തനയ്ക്ക്. കാരണം അവിടെ നല്ല എൻജോയ്മെൻ്റ് ആണ്. ഏകദേശം പത്ത് മണി വരെ നല്ല ഡാൻസും പാട്ടും പല പരിപാടികളും ഫുഡും എല്ലാം, പഠിപ്പും അതിൻ്റെ ഇടയിൽ പഠിപ്പും കാര്യങ്ങളും എല്ലാം ഉള്ള സമയത്തായിരുന്നു അവൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നത്. പിന്നെ ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നല്ല പോലെ വെയിലും കാര്യങ്ങളും നല്ല പോലെ അടിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഏഴ് എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴേക്കും നല്ല പോലെ വെയിലാണ്. എവിടേക്കും നമുക്ക് പുറത്തേക്ക് തന്നെ ഇറങ്ങാൻ തോന്നുന്നില്ല, അത്രയും നല്ല വെയിലാണ് അടിക്കണത്. കാരണം അത്രയും നല്ല താപനിലയാണ് തൃശ്ശൂരുള്ളത് ഇപ്പോൾ. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ ക്യാമ്പ് പിരിച്ചുവിടാൻ അവർ നിർബന്ധിതമായത്. കാരണം അത്രയും നല്ല വെയിൽ കൊണ്ടിട്ട് ഇനി ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. കീർത്തുവിന് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട സമയമാണ് ഏഴാം മാസമാണ്. അപ്പോൾ വെള്ളം നല്ല പോലെ കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടതായിരുന്നു. നല്ല സൂക്ഷിക്കുക, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ തിരിച്ച് ഒരു ഫോൺ കോൾ മതി, ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റാക്കിയിട്ട് പോയതായിരുന്നു. പക്ഷെ വിളിക്കേണ്ട ആവശ്യം വന്നില്ല. ക്യാമ്പ് പിരിച്ചു വിടാന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് കീർത്തുവിൻ്റെ അവിടെ പോയിട്ട് കീർത്തുവിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കട്ടെ. അവിടെ എത്തിയിട്ട് അവർ അവൾ കരയോന്ന് അറിയത്തില്ല, കരയില്ല. അത്രയും നല്ല ഒരു ക്യാരക്ടർ അങ്ങനെയാണ് അവള്. എന്ത് ഇതായാലും അത്ര ഇതുണ്ടാവില്ല. ചില സമയങ്ങളിൽ മാത്രമാണ് അവൾ കരയുള്ളൂ. അല്ലാതെ പോവാണ് ടൂർ പോവാണ് അതിനൊന്നും അവളങ്ങനെ വിട്ടു പിരിയാന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കരയൊന്നുമില്ല. കല്യാണത്തിന് തന്നെ വിട്ട് വീട്ടുകാരെ വിട്ട് പിരിഞ്ഞ് നിൽക്കാന്ന് വിചാരിച്ചിട്ട് അവള് കരഞ്ഞും കൂടി ഇരുന്നില്ല. അധികം അങ്ങനെ ഒന്നും കരയാത്ത ഒരു ടൈപ്പാണ് അവൾ. അധികം ബോണ്ടാണ്, അത്രയും നല്ല സെറ്റാണ് അവള്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ആ നാല് ദിവസത്തെ വിശേഷങ്ങൾ എന്തായാലും ചോദിക്കാം. അവിടെ എന്താണെന്ന് ഉണ്ടായത്, പിന്നെ തിരിച്ചു പോകുമ്പോൾ എന്താണ് വിഷമമുണ്ടോ എന്നൊക്കെ ചോദിക്കാം. അപ്പം എന്തായാലും നമുക്ക് അവിടേക്ക് പോയാലോ ഗൈസ്. പാവം കണ്ണെന്ന് വെള്ളം വേണ്ടിട്ടാ, കണ്ണ് ചോന്നുണ്ട് ഉണ്ട് നോക്കിയേക്ക്.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ക്യാമ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. പതിനഞ്ച് ദിവസത്തെ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പോൾ നാലാം ദിവസമായപ്പോഴേക്കും വീട്ടിലെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും അറിയുണ്ടാവും നല്ല ചൂടാണിപ്പോൾ. അപ്പോൾ എല്ലാ സ്കൂളുകളും കോളേജുകളും പ്രൊഫഷണൽ കോളേജുകളും എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ വേണ്ടി ഓർഡർ വന്നു ആറാം തീയതി വരെ. അതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ക്യാമ്പ് നിർത്തിവെച്ചു. പതിനഞ്ച് ദിവസത്തിൻ്റെ ക്യാമ്പ് നാല് ദിവസത്തിൽ തന്നെ നിർത്തി. പിന്നെ വീണ്ടും ചെയ്യുകയാണ് വേണ്ടത്. ഇനി എപ്പോൾ ചെയ്യും ചോദിച്ചാൽ അറിയില്ല. കാരണം ഞങ്ങൾക്ക് ആറാം തീയതിക്ക് ശേഷം ക്യാമ്പ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എക്സാം ആകുമ്പോഴേക്കും ക്യാമ്പ് തീരില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തീരില്ല എന്നല്ല, വളരെ അടുത്ത ഡേറ്റ് ആവും. അപ്പോൾ പിന്നെ പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ക്യാമ്പിനി ഇപ്പം തുടങ്ങണില്ല എന്ന് വെച്ചു. പിന്നെ ഇനി സമയം കിട്ടുന്നതനുസരിച്ച് ജൂണിലൊക്കെ ആയിട്ടാവും ക്യാമ്പ് ഉണ്ടാവുക. അപ്പോൾ എനിക്ക് പങ്കെടുക്കാൻ പറ്റുമെന്നും അറിയില്ല. കാരണം എനിക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം എനിക്ക് ഒമ്പത് മാസമൊക്കെ ആവും. അപ്പോൾ പിന്നെ അതിലേക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഈ നാല് ദിവസത്തെ അനുഭവം എന്ന് പറയുകയാണെങ്കിൽ, ഇതിന് മുമ്പേ ഞാൻ ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, എൻ എസ് എസിൻ്റെ ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അതാണ് അതിലൊരു ഇത്. മറ്റേ ക്യാമ്പുകളിലെന്നൊക്കെ പറയുമ്പോൾ എല്ലാത്തിനും ഓടിച്ചാടി കറക്റ്റായിട്ട് എല്ലാ പണികളും എടുക്കാൻ, ഒന്നിനും നോ പറയാതെ എല്ലാം എടുത്ത് അടിച്ചേടിയിട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ കണ്ടറിഞ്ഞ് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ അതൊക്കെയാണ് എനിക്ക് ഗുണം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ക്യാമ്പിൽ എനിക്കൊന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നല്ല, എല്ലാ കാര്യങ്ങളും ഇപ്പം നമുക്ക് ഓരോ ദിവസവും ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് തരും. അപ്പോൾ ആ ആക്ടിവിറ്റീസ് നമ്മൾ നമ്മ നമ്മുടെ കിട്ടിയ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണികളുണ്ടാവും. എല്ലാ പണികളും നമുക്ക് ചെയ്യാൻ പറ്റാത്തതാവില്ല. ഇനിയിപ്പോൾ അത് കിച്ചൺ ഡ്യൂട്ടി ആണെങ്കിലും ക്ലീനിങ് ഡ്യൂട്ടി ആണെങ്കിലും മൊത്തത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതൊന്നുമല്ല. അത്യാവശ്യം ക്ലീനിങ്, അടിച്ചു വാരലും എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ എല്ലാത്തിലും ഇൻവോൾവ് ആയിരുന്നു, എല്ലാം ചെയ്തിരുന്നു. പക്ഷെ എന്നാലും എല്ലാ പണികളും ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നുള്ളൊരു സങ്കടം കൂടി ഉണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല മെമ്മറീസായിരുന്നു. നമ്മളെ എല്ലാവരും നല്ല കെയറിങ് ആയിരുന്നു. എന്ത് ചെയ്താലും അത് ചെയ്യരുത്, അത് വേണ്ട, അങ്ങോട്ട് ചെയ്യണ്ട, അങ്ങോട്ട് ചെയ്യണ്ട. നമുക്ക് ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ കാര്യമായിട്ട് പണിയെടുത്തിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പണി എടുക്കാനായിട്ട് ക്യാമ്പിന് പോയി എന്നല്ല, എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് രാവിലെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഓരോ ഗ്രൂപ്പിനും ഓരോ ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓരോ പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. പ്രവർത്തനങ്ങൾ ചെയ്യാൻ തന്നെ ഞാൻ ചെയ്യുമ്പോൾ അവർക്കാ സങ്കടം. അങ്ങനെയായിരുന്നു എല്ലാവരും. ആരെന്നില്ല, നമ്മുടെ ഗ്രൂപ്പെന്നില്ല, എല്ലാവരും ഒത്തൊരുമയോട് കൂടിയൊരു നല്ലൊരു ക്യാമ്പ് തന്നെയായിരുന്നു. നാല് ദിവസമാണെങ്കിൽ നാല് ദിവസം നാല് എല്ലാവരും നല്ല ഒത്തൊരുമയായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും എന്തെങ്കിലും ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായെന്നല്ലാതെ ഒരു തരത്തിലും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ ഗ്രൂപ്പുകാരും അതെ നല്ല ഫുഡ്, നല്ല ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല രുചികരമായ ഫുഡ് തന്നെ പറയണം. കുട്ടികളായതുകൊണ്ട് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു എല്ലാ ഗ്രൂപ്പിൽ നിന്നും കിട്ടിയിരുന്നത്. അതിനെ സഹായിക്കാനായിട്ട് ഒരുപാട് പേര് എക്സ്ട്രാ ഫാസിൽ അങ്ങനെ ഒരുപാട് പേര് അവർക്ക് ഫുഡ് ഉണ്ടാക്കാറിരുന്ന രണ്ട് മൂന്നാല് പേരൊക്കെ ഉണ്ടായിരുന്നു. അവർ ഗ്രൂപ്പ് ഇന്ന ഗ്രൂപ്പ് എന്നൊന്നും നോക്കാണ്ട് എല്ലാ ഗ്രൂപ്പിലും കയറി പണിയെടുത്ത് അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ സൂപ്പർ ഫുഡ് എത്തിക്കാൻ ഞങ്ങളുടെ ക്യാമ്പിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ആ അതേപോലെ തന്നെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ഗ്രൂപ്പുകളിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തു എന്ന് തന്നെ പറയാം. നാല് ദിവസമാണെങ്കിൽ ആ നാല് ദിവസം നല്ലൊരു മെമ്മറബിളാക്കി മാറ്റാനും സാധിച്ചിട്ടുണ്ട്. കൾച്ചറൽ ആക്ടിവിറ്റീസ് ആണെങ്കിലും ഒരുപാട് ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിട്ട് നല്ലൊരു രസമുള്ളൊരു ക്യാമ്പ് തന്നെയായിരുന്നു ഈ നാല് ദിവസം. പക്ഷെ പതിനഞ്ച് ദിവസം കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം എനിക്കുണ്ട്. കാരണം ഇനി എനിക്ക് ക്യാമ്പ് വരുമ്പോൾ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. പതിനഞ്ച് ദിവസത്തിന് പറ്റിയതല്ലെങ്കിൽ അത്യാവശ്യം ദിവസങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി അപ്പപ്പം മേടിക്കുമ്പോൾ പൈസ നഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസത്തേക്കുള്ളത് മേടിച്ച് വെക്കും. അങ്ങനെ മേടിച്ച് വെച്ച സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെന്ത് ചെയ്തു വെച്ചാൽ ഓരോരുത്തരുടെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടു. എന്നിട്ട് അടുത്ത പ്രാവശ്യം ക്യാമ്പിന് വരുമ്പോൾ അത് കൊടു തിരിച്ച് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ ആ ഓരോരുത്തർക്ക് വീട്ടിലേക്ക് കൊടുത്തു വിടുകയൊക്കെ ആയിരുന്നു. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ സ്ഥിരമായിട്ട് വീട്ടിൽ യൂസ് ചെയ്യുന്നവരുണ്ടാവും ആണല്ലോ എല്ലാവരും. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അടുത്ത ക്യാമ്പിന് വരുമ്പോൾ എന്താണോ കൊണ്ടുപോയ സാധനം തിരിച്ച് കൊണ്ടുവരിക. അങ്ങനെയൊക്കെ ചെയ്തു. അങ്ങനെ കുറേയൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടാണ് അവസാനിപ്പിച്ചത്. ആ പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് എല്ലാം വൃത്തിയാക്കി ലാസ്റ്റ് ദിവസം എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അതേപോലെ ലാസ്റ്റ് ദിവസം നമ്മൾ ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബിരിയാണിയും വെച്ച് അതുണ്ടാക്കി കഴിച്ചിട്ടാണ് ഞങ്ങൾ പോന്നത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ആ അങ്ങനെ വളരെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു ക്യാമ്പിൻ്റേതെന്ന് തന്നെ പറയണം. നാല് ദിവസമായിരുന്നെങ്കിൽ ആ നാല് ദിവസം നല്ലൊരു അനുഭവമായിരുന്നു. ബാക്കി ദിവസങ്ങൾ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ള സങ്കടം ഇപ്പോഴും ബാക്കിയാണ്.
നോക്ക്, ഇനിയിപ്പോൾ ഇനി ജൂണിൽ ജൂണിലാണ് എനിക്ക് ക്യാമ്പ് പറയണത്. ആ സമയത്ത് എനിക്ക് പോയി വരാനാണെങ്കിൽ പോലും എനിക്ക് പറ്റാൻ ചാൻസ് കുറവാണ്. അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പോയി വരാം എന്നുള്ള രീതിയിലാണെങ്കിൽ പിന്നെയും ചിലപ്പോൾ ടീച്ചേഴ്സ് സമ്മതിക്കും, പോയിട്ട് രാത്രി വേണമെങ്കിൽ സ്റ്റേ വീട്ടിൽ രാത്രി സ്റ്റേ ചെയ്യാൻ വീട്ടിലേക്ക് പോയ അങ്ങനെ സിറ്റുവേഷൻ ആയതുകൊണ്ടേ അങ്ങനെയൊക്കെ സമ്മതിക്കാറുണ്ട്. പക്ഷേ സമ്മതിക്കാറില്ലെങ്കിലും ചിലപ്പോൾ റെയർ കേസുകളിലൊക്കെ അങ്ങനെ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരും. പക്ഷെ എന്നാലും നമുക്കതിനും പറ്റാത്ത സിറ്റുവേഷൻ ആവാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഒമ്പത് മാസമായില്ലേ, ഡേറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാർക്കും പേടിയുണ്ടാവും പുറത്തേക്ക് വിടാനൊക്കെ. അങ്ങനെ അതുകൊണ്ട് ഇനി ക്യാമ്പ് എന്ന് പറയുന്നത് അടുത്ത വർഷം അടുത്ത ബാച്ചുകാരുടെ കൂടെ ഞാൻ ചെയ്യേണ്ടി വരും, ഇവരുടെ കൂടെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സങ്കടം. ആ അപ്പോൾ ഇതൊക്കെയാണ് ക്യാമ്പിൻ്റെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കാരണം ഞാനിപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വീണ്ടും പോവും. അപ്പോൾ വീണ്ടും വീഡിയോസിൽ ഞാൻ ഉണ്ടാവില്ല. അതെ, ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ തന്നെയായിരിക്കുമല്ലോ ഒറ്റയ്ക്ക്. മാക്സിമം ഞാൻ വീഡിയോസിൽ ഇൻവോൾവ് ആവാൻ ശ്രദ്ധിക്കും. ബൈ.